ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇൻസ്റ്റഗ്രാം പേജിലേക്കൊന്ന് പോകാം. ആകെ ഫോളോവേഴ്സ് 94 ലക്ഷം, ബിജെപിക്ക് 83 ലക്ഷം. 11 വർഷം മുമ്പ് സമൂഹ മാധ്യമങ്ങളെ കൈപ്പിടിയിലൊതുക്കി അധികാരത്തിൽ വന്ന പാർട്ടി യുവാക്കളും കൗമാരക്കാരും വിഹരിക്കുന്ന ഇൻസ്റ്റഗ്രാമിൽ പിന്നിലായത് എങ്ങനെയാണ്? അതൊരു മാറ്റത്തിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നത് എന്തുകൊണ്ടാണ്? IIM Rohtak നടത്തിയ സർവേയിൽ പറയുന്നത് രാജ്യത്ത് 18-നും 25-നും ഇടയിൽ പ്രായമുള്ളവർ അഥവാ ജെൻസിക്കാരിൽ 31% പേരും കൂടുതലായി ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇൻസ്റ്റഗ്രാം ആണെന്നാണ്. ഈ വിഭാഗത്തിൽ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ 17% മാത്രം. പുതുതലമുറയുടെ ഇഷ്ട പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ കോൺഗ്രസ് ബിജെപിയേക്കാൾ മുന്നിലെത്തിയത് കേവലം രണ്ടാഴ്ച മുൻപാണ്. കാരണം ഒന്നേയുള്ളൂ, രാഹുൽ ഗാന്ധി. അദ്ദേഹം പറയുന്ന കാമ്പുള്ള രാഷ്ട്രീയം.
SIR मतलब बिहार की जनता से उनका वोट चोरी करने का तरीका।
ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 6-ന് INC India എന്ന കോൺഗ്രസിന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിലെ ഫോളോവേഴ്സ് 8,28,403. ഓഗസ്റ്റ് 7-ന് രാഹുലിന്റെ വോട്ട് ചോരി പത്രസമ്മേളനം. തുടർന്നുള്ള രണ്ടാഴ്ചയ്ക്കുള്ളിൽ മാത്രം വർദ്ധിച്ചത് 14 ലക്ഷം ഫോളോവേഴ്സ്. രാജ്യത്ത് മുൻപെങ്കും കാണാത്ത വിധമൊരു വാർത്താ സമ്മേളനമായിരുന്നു രാഹുലിന്റേത്. മൈക്കിനു മുന്നിലെ വാചക കസർത്തല്ല, കണക്കുകളും വിവരങ്ങളും പ്രസന്റേഷൻ രൂപത്തിൽ ജനങ്ങളുടെ മുന്നിലേക്കെത്തി. ആരോപണങ്ങളിൽ വ്യക്തതയുണ്ടാക്കുന്ന അവതരണ രീതി, അത് നമുക്ക് പുതിയൊരു അനുഭവമായിരുന്നു. നാം വഞ്ചിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ തക്ക ക്ലാരിറ്റിയുള്ള ആ വാർത്താ സമ്മേളനം. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു നേതാവെന്ന് പുതുതലമുറയ്ക്ക് രാഹുലിനെ കുറിച്ച് അഭിപ്രായമുണ്ടായെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. മറുവശത്ത് യുവാക്കൾ ബിജെപിയിൽ നിന്ന് അകലുന്നതായി സംഘടനയ്ക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയർന്നു തുടങ്ങി. പ്രമുഖ RSS നേതാവായ രത്തൻ ശർദ കഴിഞ്ഞ ദിവസം ഇത് തുറന്നു പറയുകയുമുണ്ടായി. 2014-ൽ കണ്ട യുവത്വത്തെയല്ല 2029-ൽ കാണാനിരിക്കുന്നതെന്നും ഇതിൽ കരുതൽ വേണ്ടത് ബിജെപിക്കാണെന്നും സൂചിപ്പിച്ചുള്ള തുഷാർ ഗുപ്തയുടെ ട്വീറ്റ് റീട്വീറ്റ് ചെയ്താണ് രത്തൻ ശർദ തന്റെ അഭിപ്രായം പരസ്യമാക്കിയത്. യുവാക്കളുമായുള്ള ബിജെപിയുടെ ആശയവിനിമയം അമ്പേ പരാജയമാണെന്ന് അദ്ദേഹം പറയുന്നു. കോൺഗ്രസിന് അതിന്റെ ഭൂതകാല പ്രതാപം നഷ്ടപ്പെട്ട ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധി പാർട്ടിയുടെ അമരത്തെത്തുന്നത്. കുടുംബാധിപത്യമെന്ന വിമർശനം ഒരു വശത്ത്, അധികായരായ പൂർവികരുടെ പിന്മുറക്കാരനെന്ന നിലയിലെ അമിത സമ്മർദ്ദം മറുവശത്ത്. ഇതിനിടെ കേന്ദ്രത്തിലും വിവിധ സംസ്ഥാനങ്ങളിലും ഭരണനഷ്ടം, തുടർത്തോൽവികൾ, പാർട്ടിയിലെ കൂട്ടക്കൊഴിഞ്ഞുപോക്ക്, അങ്ങനെ നീണ്ട പ്രതിസന്ധികളുടെ വലിയൊരു നിര. രാഷ്ട്രീയം പറയാൻ അറിയാത്തയാൾ, തോൽവികളിൽ ഒളിച്ചോടുന്നയാൾ. രാഹുലിനെതിരെ ഉയർന്ന വിമർശനങ്ങളിൽ പലതിനും കഴമ്പുണ്ടായിരുന്നു. പക്ഷെ പരിഹാസങ്ങൾ പലപ്പോഴും അതിരുകടന്നു.
कांग्रेस का प्रत्याशी कौन होगा? चलेगा पप्पू?
नहीं बनाएंगे पप्पू को, हारने का डर लग रहा है, पप्पू को नहीं बनाएंगे। मनमोहन सिंह को बना सकते हैं, उनको भी नहीं बनाएंगे। नेता बगैर की पार्टी कैसे देश चलाएगी? कैसे देश चलाएगी नेता बगैर की पार्टी? मुलायम सिंह सबने बेच रहे। तीसरा मोर्चा आएगा। अरे भाई, जो दिया है जनता ने उत्तर प्रदेश का, वो तो ठीक से चलता नहीं, दिल्ली की कहां बात कर रहे हैं आप? यहां तो ठीक से चलाओ। 2 साल में 90 दंगे कर दिए, 2 साल में 90 दंगे कर दिए।
ഈ പരിഹാസങ്ങൾ രാഹുൽ ഗാന്ധിക്ക് കരുത്താവുകയാണ് ചെയ്തത്. പപ്പു എന്ന് വിളിച്ച് ആക്ഷേപിച്ചവരെ കെട്ടിപ്പിടിച്ച് മറുപടി പറഞ്ഞ ദൃശ്യങ്ങൾ നാം മറന്നിട്ടില്ല.
एक एक करके मैं आपके अंदर से, आपके अंदर जो प्यार है उसको निकालूंगा और आप सबको कांग्रेस में बदलूंगा। धन्यवाद, नमस्कार।
Yes, Nirmala ji. <laughs> No, this is not, no, this is not necessary. No. Nirmala ji.
സ്വന്തം ന്യൂനതകൾ തിരിച്ചറിഞ്ഞ് സ്വയം രാഗിമിനുക്കിയ മറ്റൊരു നേതാവും വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിലില്ല. ചങ്ങാത്ത മുതലാളിത്തവും തീവ്ര ഹിന്ദുത്വവും കണ്ണിചേർക്കപ്പെട്ട ഭരണകൂടത്തെ എങ്ങനെ നേരിടണമെന്നതിൽ രാഹുൽ ഗാന്ധിക്ക് ഇന്ന് സംശയമേതുമില്ല. ഒരേ സമയം ചാതുർവർണ്ണത്തെ നിലനിർത്തുകയും ദളിത് പിന്നാക്ക വിഭാഗങ്ങളെ ഹിന്ദുത്വയുടെ വിനീത വിധേയരായി മാറ്റുകയും ചെയ്യുന്ന മോദി ഷാ പദ്ധതിയെ രാഹുൽ നേരിട്ടത് സമൂഹത്തിന്റെ താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്നാണ്. ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരെ സാമൂഹ്യനീതി എന്ന മുദ്രാവാക്യമാണ് രാഹുൽ ഉയർത്തുന്നത്. ജാതി സെൻസസാണ് അതിന്റെ ആയുധം. 2014 മുതലുള്ള 10 വർഷക്കാലം സർക്കാർ അജണ്ട നിശ്ചയിക്കുകയും പ്രതിപക്ഷം അതിന് പിന്നാലെ പോവുകയുമായിരുന്നുവെങ്കിൽ ജാതി സെൻസസ് എന്ന ആവശ്യമുയർത്തി രാഹുൽ ആ ശീലത്തിന് തിരശ്ശീലയിട്ടു. ഒടുവിൽ ജാതി സെൻസസ് നടത്താമെന്ന പ്രഖ്യാപനത്തോടെ പ്രധാനമന്ത്രി രാഹുലിന് വഴങ്ങേണ്ടി വന്നത് നാം കണ്ടു. തൊഴിലിൽ, സാമൂഹിക പദവികളിൽ, വിദ്യാഭ്യാസ രംഗത്ത് പുറന്തള്ളപ്പെടുന്ന ബഹുഭൂരിപക്ഷത്തിനൊപ്പമാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് നിലയുറപ്പിച്ചത്. ആ മഹാസഞ്ചയത്തെ കാണാതെ പോയാലുണ്ടാകുന്ന തിരിച്ചടി ഭയന്നാണ് കേന്ദ്ര സർക്കാർ ജാതി സെൻസസിന് തയ്യാറാവുന്നത്. തീർച്ചയായും അത് രാഹുൽ ഗാന്ധി നയിക്കുന്ന പ്രതിപക്ഷത്തിന്റെ വിജയമാണ്. ഇന്നിപ്പോൾ രാഹുലിന്റെ ആവനാഴിയിലെ മറ്റൊരായുധമാവുകയാണ് വോട്ട് കവർച്ച. കൃത്യമായ പരിശോധനയിലൂടെ ലഭിച്ച വിവരങ്ങളെ ആഴത്തിൽ വിശകലനം ചെയ്താണ് വസ്തുതകൾ അവതരിപ്പിക്കപ്പെട്ടത്. അതൊരു മൺസൂൺ കാറ്റ് പോലെ തെക്കുനിന്ന് വടക്കോട്ട് വീശിയടിച്ചു. കർണാടകയിൽ മാത്രമല്ല, മഹാരാഷ്ട്രയിലും ഹരിയാനയിലും നമ്മുടെ തൃശൂരും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതിന്റെ വിവരങ്ങൾ പുറത്തു വന്നു. ഒരുപക്ഷെ മോദിയും കൂട്ടരും മൂന്നാം വട്ടം അധികാരത്തിൽ വന്നത് തന്നെ ഈ തട്ടിപ്പിലൂടെയാണോ എന്ന സംശയം പൊതുസമൂഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയാനെന്നോണം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഒരാരോപണത്തിന് മറുപടി പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിക്കാതെ വന്നതും ജനത്തെ ചിന്തിപ്പിക്കുന്നുണ്ട്. അതിനിടയിലാണ് ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ പേരിൽ നടപ്പാക്കിയ തീവ്ര പുനഃപരിശോധനയ്ക്കെതിരെയും ആക്ഷേപങ്ങൾ ഉയരുന്നത്.
65 ലക്ഷം പേരെ പുറത്താക്കിയെന്ന് മാത്രമല്ല, ലക്ഷക്കണക്കിന് വ്യാജ വോട്ടർമാർ പട്ടികയിൽ ഇടം നേടുകയും ചെയ്തു. സാമൂഹ്യനീതി വിഷയത്തിനൊപ്പം ഇന്ന് രാഹുൽ ഗാന്ധി രാജ്യത്തിന് മുന്നിൽ ഉയർത്തുന്ന രണ്ടാമത്തെ വിഷയം വോട്ട് കൊള്ളയാണ്. അതാകട്ടെ ജാതിമത ഭേദമന്യേ മുഴുവൻ ജനങ്ങളുടെയും ജനാധിപത്യ അവകാശത്തെ തുലാസിലാക്കുന്ന വിഷയവും. ഇന്നവർ നിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കി, നാളെ നിങ്ങൾ ഈ നാട്ടിലെ പൗരന്മാരല്ലെന്ന് പറയും. ബീഹാറിൽ നടക്കുന്ന വോട്ടർ അധികാർ യാത്രയിൽ രാഹുൽ ഗാന്ധി ജനങ്ങളോട് പങ്കുവയ്ക്കുന്ന ആശങ്ക ഇതാണ്. ഭരണഘടനയെ പോലും അട്ടിമറിക്കുന്ന തരത്തിലേക്ക് കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും മാറിയിരിക്കുന്നുവെന്ന രാഹുലിന്റെ വാദത്തെ ഗൗരവത്തോടെ തന്നെ ജനം കേട്ടു തുടങ്ങിയിരിക്കുന്നു.
ये देश जो है भारत माता, ये संविधान जो है ये भारत माता का संविधान है, ये भारत माता का संविधान है। इसको अंबेडकर जी ने, गांधी जी ने, नेहरू जी ने, पटेल जी ने लिखा है, बनवाया है, मगर इसमें 3000 साल पुरानी आवाज है, हिंदुस्तान की आत्मा की आवाज है। और जब ये लोग वोट चोरी करते हैं तो ये इस आत्मा पर आक्रमण करते हैं।
ബീഹാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കും വിധം പ്രാധാന്യമേറിയതാണ്. 400 സീറ്റ് നേടി അധികാരത്തിൽ തുടരുമെന്ന് വീമ്പിളക്കിയ ബിജെപിക്ക് 2024-ൽ കിട്ടിയത് 240 സീറ്റുകളാണ്. കേവല ഭൂരിപക്ഷം എന്ന സംഖ്യയിലെത്താൻ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും കൂട്ടുപിടിക്കേണ്ടി വന്നു നരേന്ദ്രമോദിക്ക്. വിലപേശൽ രാഷ്ട്രീയം നന്നായി അറിയാവുന്ന ഇരുവരും കിട്ടിയ അവസരത്തെ നന്നായി വിനിയോഗിക്കുകയും ചെയ്തു. മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റുകളിൽ ഉൾപ്പെടെ നാം അത് കണ്ടു. പക്ഷേ ബിജെപിയുടെ തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് ചേർന്നു പോകുന്നതല്ല ജെഡിയുവിന്റെയും ടിഡിപിയുടെയും പാരമ്പര്യം. ന്യൂനപക്ഷ വോട്ടുകൾ ഇരു കൂട്ടർക്കും നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ബിജെപിയുമായി സുദീർഘമായൊരു സഖ്യം ഇരു പാർട്ടികളും ആഗ്രഹിക്കുന്നില്ല. ബീഹാറിൽ NDA തിരിച്ചടി നേരിട്ടാൽ നിതീഷ് കുമാർ ആ സഖ്യത്തിനൊപ്പം തുടരുമോ എന്നതിൽ സംശയമുണ്ട്. പ്രത്യേകിച്ചും ഒരേ മുന്നണിയിലായിരിക്കുമ്പോൾ തന്നെ ജെഡിയുവിനെ അപ്രസക്തമാക്കാൻ BJP ശ്രമിക്കുന്നുണ്ടെന്ന ആരോപണങ്ങൾ ശക്തമാകുന്ന സാഹചര്യത്തിൽ. ബീഹാർ ഫലം ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായാൽ അത് ദേശീയ രാഷ്ട്രീയത്തിലും മാറ്റങ്ങൾക്ക് കാരണമാകും. രേവന്ത് റെഡ്ഡി വഴി ചന്ദ്രബാബു നായിഡു രാഹുൽ ഗാന്ധിയുമായി സന്ധി സംഭാഷണങ്ങൾക്ക് ശ്രമിക്കുന്നുവെന്ന വാർത്തകൾ വരുന്നതും ഇതേ പശ്ചാത്തലത്തിലാണെന്ന് ഓർക്കണം. പ്രായം തളർത്തിയ നിതീഷിന്റെ ജെഡിയുവിനും വോട്ടർ പട്ടിക ക്രമക്കേടിൽ ആരോപണം നേരിടുന്ന ബിജെപിക്കും ഇന്ത്യ സഖ്യം ബീഹാറിൽ ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ശതമാനവും സീറ്റെണ്ണവും പരിശോധിച്ചാൽ ബീഹാറിലെ വലിയ പാർട്ടി RJD തന്നെയാണ്. 75 സീറ്റും 23.5% വോട്ടും അവർക്കുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വർദ്ധിച്ചു വരുന്ന ജനപ്രീതിയും പാൻ ഇന്ത്യൻ അംഗീകാരവും കോൺഗ്രസിന് തുണയാകും. ഇടതു പാർട്ടികളുടെ ശക്തമായ അടിത്തറ ഇന്ത്യ സഖ്യത്തിന് നൽകുന്ന ആത്മവിശ്വാസവും ചെറുതല്ല. ബീഹാറിലെ ഏറ്റവും ജനകീയനായ യുവനേതാവ് തേജസ്വി യാദവ് തന്നെയാണ്. SIRനെതിരെ നടന്ന പൊതുസമ്മേളനത്തിൽ തേജസ്വി യാദവ് ജനക്കൂട്ടത്തെ ഇളക്കി മറിച്ചിരുന്നു. ഇപ്പോൾ നടക്കുന്ന വോട്ടർ അധികാർ യാത്രയിലും രാഹുൽ തേജസ്വി കോംബോ വലിയ സ്വീകാര്യത നേടുന്നുണ്ട്.
അമിത്ഷായ്ക്ക് പ്രായം 60ആണ്, രാഹുലിന് 55. യുവത്വത്തിന്റെ പ്രസരിപ്പ് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുമ്പോൾ തന്നെ അനുഭവ സമ്പത്ത് രാഹുൽ എന്ന രാഷ്ട്രീയ നേതാവിന്റെ തിളക്കം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പപ്പുവിളികളിൽ രാഹുലിനെ ഇനിയും തളച്ചിടാമെന്ന് BJP നേതാക്കൾ കണക്കുകൂട്ടിയാൽ അതിനേക്കാൾ വലിയൊരു അബദ്ധം അവർ ചെയ്യാനില്ല. ഒന്നിനും കൊള്ളാത്ത പയ്യനെന്നവർ വിളിച്ചിരുന്ന കാലത്ത് നിന്ന് വർഷങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞു. ഭാരത് ജോഡോ യാത്രയുമായി രാജ്യം മുഴുവൻ നടന്ന രാഹുൽ ഗാന്ധിയെ നമുക്കറിയാം. 2014-ലും 2019-ലും തകർന്നു തരിപ്പണമായ കോൺഗ്രസ് 2024-ൽ മൂന്നക്കം കണ്ടതിനും BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാകാതെ പോയതിനും പിന്നിൽ ആ യാത്രയ്ക്ക് വലിയ പങ്കുണ്ട്. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ നേരിൽ കണ്ട് അവരോടൊപ്പം സമയം ചെലവഴിച്ച രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടധികാർ യാത്രയും രാജ്യമാകെ ശ്രദ്ധിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഈ യാത്രയിൽ അദ്ദേഹം സ്വീകരിക്കുന്ന ആശയവിനിമയ രീതിക്കും പ്രാധാന്യമുണ്ട്. ഏകപക്ഷീയമായ വാചാടോപമല്ലത്. ജനങ്ങളിൽ നിന്ന് കേട്ടും അവരുടെ അഭിപ്രായങ്ങളെ മാനിച്ചുമാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്.
नमस्कार। सबका वोट काट दिया है? बैठिए बैठिए, अभी आते हैं। भैया दो और कुर्सियां ले आइए। तो पिछली बार सबने वोट किया था?
जी, 2024 में किए थे सर।
2024 में किया, आप काट दिए?
काट दिए गया।
क्यों काटे?
अब ये
हम लोग वो जाने, इलेक्शन कमीशन वाले जाने।
जी, मेरा नाम है सुनील उरांव और मेरा भी कट गया है। हम लोग जब जुड़वाने जा रहे हैं तब बोल रहा है कि केवाला नानो दे नानो, खेती बाड़ी है नहीं, वो दूसरों के खेती अटैया बटैया करते हैं, है नहीं तो उसको ज़मीन रहेगा तब तो देंगे हम, नवाएंगे जमीन है नहीं तो हम कहाँ से देंगे?
नहीं, मगर आपका नाम तो पहले था लिस्ट में।
हाँ था सर, प्रूफ है मेरे पास।
हाँ, तो पहले था, तो फिर उसका क्या मतलब है? एक बार आप लिस्ट पे हो तो फिर कैसे निकाल दिया? दिखाओ वोटर कार्ड दिखाओ।
जो पुराना वाला में मिल रहा है हमको ये आधार कार्ड है।
നേരത്തെ നാം ഇൻസ്റ്റഗ്രാമിന്റെ കാര്യം പറഞ്ഞു. രാഷ്ട്രീയം ചർച്ച ചെയ്യാത്തവരെന്ന് മുദ്രകുത്തപ്പെട്ട പുതുതലമുറ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നു എന്നതിന്റെ തെളിവാണ് അവിടെ കാണുന്നത്. കേവലം സ്മാർട്ട് ഫോൺ സ്ക്രീനിനപ്പുറത്തേക്ക് അവർ രാഷ്ട്രീയം സംസാരിക്കുന്നു എന്നതിന് ബീഹാറിന്റെ തെരുവുകളും സാക്ഷിയാണ്. രാഹുലിനൊപ്പം ഇന്ത്യ നടന്നു തുടങ്ങിയോ എന്ന ആരുടെയൊക്കെയോ ഭയത്തിന് 130-ാം ഭരണഘടനാ ഭേദഗതി ബില്ലിലൂടെ നമ്മുടെ പാർലമെന്റും സാക്ഷിയാകുന്നു.